അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Ahkaamul madd, മദ്ദിന്റെ നിയമങ്ങൾ. ഈ ഒരു പാഠഭാഗവുമായി ബന്ധപ്പെട്ട് രണ്ട് ക്ലാസ്സുകളാണ് നമ്മൾ പഠിച്ചത്, മനസ്സിലാക്കിയത്. അതിലാദ്യത്തേതിൽ ഹുറൂഫുൽ മദ് ആരൊക്കെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. അലിഫ്, വ, യ ഈ മൂന്നാളുകളാണ് ഹുറൂഫുൽ മദ്, അതായത് മദ്ദക്ഷരങ്ങൾ. ആ ക്ലാസ്സിൽ തന്നെ സാധാരണ ദൈർഘ്യത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചു. അതായത് രണ്ട് ഹറക്കാത്തുകൾ മാത്രം ഉച്ചരിക്കേണ്ട സമയമെടുത്ത് ദൈർഘ്യം കൊടുക്കുന്ന ഇടങ്ങൾ, അതാണ് സാധാരണ ദൈർഘ്യം, അതായത് അൽ മദ്ദു തബീഇ. രണ്ടാമത്തെ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കി എല്ലായിടങ്ങളിലും ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ സാധാരണ ദീർഘം കൊടുത്താൽ പോരാ, ചിലയിടങ്ങളിൽ അസാധാരണ ദൈർഘ്യം കൊടുക്കേണ്ടതുണ്ട്. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് അസാധാരണ ദൈർഘ്യം സംഭവിക്കുന്നത്. ഒന്നാമത്തേത് അലിഫ്, വ, യ ഈ പറഞ്ഞ ഹുറൂഫുൽ മദ്ദിനു ശേഷം ഹംസ വരിക. ഇതാണ് നമ്മൾ രണ്ടാമത്തെ ക്ലാസ്സിൽ മനസ്സിലാക്കിയത്. രണ്ടാമത്തെ കാരണമാണ് ഹുറൂഫുൽ മദ്ദിനു ശേഷം സുക്കൂൻ അല്ലെങ്കിൽ ഷദ്ദ് വരിക. ഇതാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. അൽ മദ്ദുൽ ലാസിം എന്നാണ് ഇന്നത്തെ നമ്മുടെ പാഠഭാഗത്തിന്റെ പേര്. അതായത് മദ്ദക്ഷരങ്ങൾക്ക് ശേഷം നമ്മൾ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ സുക്കൂൻ അല്ലെങ്കിൽ ഷദ്ദ് കാണുക. അങ്ങനെയുള്ള ഇടങ്ങളിൽ നമ്മൾ 6 ഹറക്കാത്തുകൾ ഉച്ചരിക്കേണ്ട സമയം ദൈർഘ്യം കൊടുക്കുക എന്നുള്ളത് നിർബന്ധമാകുന്നു. അലിഫ്, വ, യ ഈ പറഞ്ഞ മൂന്ന് മദ്ദക്ഷരങ്ങൾക്ക് ശേഷം നമ്മൾ സുക്കൂനോ ഷദ്ദോ കാണുകയാണ് എങ്കിൽ അവിടെ 6 ഹറക്കാത്തുകൾ ഉച്ചരിക്കേണ്ട, അല്ലെങ്കിൽ 6 കൗണ്ട്സ് വരെ ദൈർഘ്യം കൊടുക്കുക എന്നുള്ളത് അനിവാര്യമാണ്, നിർബന്ധമാണ്. അതാണ് ലാസിം എന്ന പേര് വരാനുള്ള കാരണം. വിട്ടുവീഴ്ചയൊന്നും അതില് ഇല്ല. അപ്പൊ നമുക്ക് ഉദാഹരണം നോക്കാം. സൂറത്തുൽ ഹാഖ. അൽ ഹാഖത്തു മൽ ഹാഖ. ഇവിടെ മദ്ദക്ഷരമായ അലിഫിന് ശേഷം ഖാഫിന് എന്ത് വന്നിട്ടുണ്ട്? ഷദ്ദ് വന്നിട്ടുണ്ട്. ഈ ഷദ്ദ് എന്ന് പറഞ്ഞാൽ എന്താ? സുക്കൂൻ പ്ലസ് ഹറക്ക അല്ലെ?
പ്ലസ് ക എന്നുള്ളതാണ് ക ആയിട്ട് മാറിയിരിക്കുന്നത്. അപ്പൊ ഈ പറഞ്ഞ ഷദ്ദിന്റെയും സുക്കൂനിന്റെയും ഒക്കെ ഉച്ചാരണം വ്യക്തമാക്കുക എന്നതാണ് ഈ പറഞ്ഞ അസാധാരണ ദൈർഘ്യം കൊടുക്കുന്നതിന്റെ കാരണം. ഇവിടെ മദ്ദക്ഷരത്തിന് ശേഷം ഷദ് വന്നിട്ടുണ്ട്. അതുപോലെ രണ്ടാമത്തെ പദം നോക്കിയാട്ടെ, മദ്ദക്ഷരമായ അലിഫിന് ശേഷം മീമാണ്, മീമിന് ഷദ്ദുണ്ട്. സൂറത്തുർ റഹ്മാൻ മുദ്ഹാമ്മതാൻ. ആ പറഞ്ഞ ഷദ്ദിനെ എന്താണ്, അതിന്റെ ഉച്ചാരണം ഒന്നുകൂടി സൗകര്യപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇനി അതേ സൂറത്തിൽ അൽ ജാൻ എന്ന് പറയുന്ന പദം വഖലഖൽ ജാന്ന മിൻ മാരിജ്. അവിടെയും മദ്ദക്ഷരത്തിന് ശേഷം നൂൻ എന്ന അക്ഷരമാണ്. പക്ഷെ ആ നൂനിന് ആരുണ്ട്? ശദ്ദുണ്ട്. ഇനി സൂറത്ത് യൂനിസിൽ നമുക്കൊരു പദം കാണാം. രണ്ട് തവണ ഈ പദം വന്നിട്ടുണ്ട്. മദ്ദക്ഷരത്തിന് ശേഷം സുക്കൂനാണ് ഇവിടെ ഉള്ളത്. അതായത് ഹംസ കഴിഞ്ഞിട്ടൊരു അലിഫാണ്, അതാണ് മദ്ദക്ഷരം. ലാമിന് വന്നിരിക്കുന്നത് സുക്കൂനാണ്. ഇവിടെ നമ്മൾ പാരായണം ചെയ്യേണ്ടത് ആൽ, ആൽ, ആൻ. ഇതാണ് ഇവിടെയുള്ള ഉച്ചാരണം. അതായത് 6 ഹറക്കാത്തുകൾ ഉച്ചരിക്കേണ്ട സമയം, അല്ലെങ്കിൽ 6 കൗണ്ട്സ് വരെ നീട്ടുക എന്നുള്ളത് ലാസിമാണ്, നിർബന്ധമാണ്. ഇതാണ് അൽ മദ്ദുൽ ലാസിം. വളരെ സിമ്പിളാണ്. നമ്മൾ ആകെ കൂടി എന്ത് നോക്കിയാൽ മതി? മദ്ദക്ഷരങ്ങൾക്ക് ശേഷം ഇവിടെ ഉള്ളതൊക്കെ അലിഫിന്റെ ഉദാഹരണങ്ങളാണ്. അത് വ ആയാലും യാ ആയാലും ഒക്കെ ഇങ്ങനെ തന്നെയാണ്. അലിഫോ വാവോ യാവോ ഇങ്ങനെ ഈ മൂന്നാളുകൾക്ക് ശേഷം ഷദ്ദോ സുക്കൂനോ കാണുകയാണ് എങ്കിൽ അവിടെ 6 ഹറക്കാത്തുകൾ ഉച്ചരിക്കേണ്ട സമയം നമ്മൾ എന്താക്കുക? ദൈർഘ്യം കൊടുക്കുക. ഇനി ഈ മദ്ദുൽ ലാസിമിന്റെ നിയമം ബാധകമായിട്ടുള്ള വേറെ കുറച്ച് ആളുകളെ കൂടെ നമുക്ക് പരിചയപ്പെടാം. അതായത് ഹുറൂഫുൽ മുഖത്തആത്തിലെ 8 പേര്. ഈ പറഞ്ഞ 8 ആളുകൾക്കും മദ്ദുൽ ലാസിം, അതായത് 6 ഹറക്കാത്തുകൾ ഉച്ചരിക്കേണ്ട സമയം ദൈർഘ്യം കൊടുക്കുക എന്നുള്ളത് നിർബന്ധമാണ്. ഹുറൂഫുൽ മുഖത്തആത്ത് എന്ന് പറഞ്ഞാല് നമ്മൾ ഹറക്കത്തൊന്നും കൊടുക്കാതെ അക്ഷരമാലയിലുള്ളതുപോലെ ഉച്ചരിക്കുന്ന ചില ആളുകൾ ഇല്ലേ? ഇപ്പൊ സൂറത്തുൽ ബഖറയൊക്കെ നമ്മൾ തുടങ്ങുമ്പോ തന്നെ അലിഫ് ലാം മീം. ഇങ്ങനെ ഹർക്കത്ത് കൊടുക്കൂല. ആ ഇ ഉ ലാ ലീ ലു എന്നൊന്നും പറയൂല. നമ്മൾ എന്താക്കും? അക്ഷരമാലയിലുള്ളത് പോലെയാണ് ഉച്ചരിക്കുക. അപ്പൊ അങ്ങനെ 14 അക്ഷരങ്ങളാണ് ഖുർആനിൽ ഉള്ളത്. ആ 14 അക്ഷരങ്ങളിൽ 8 പേർക്ക് ആര് ബാധകമാണ്? മദ്ദുൽ ലാസിം ബാധകമാണ്. ഈ ആളുകളാണ് ആ 8 പേർ. സീൻ, നൂൻ, ഖാഫ്, സാദ്, ഐൻ, ലാം, മീം, കാഫ്. ഇങ്ങനെ 8 പേർ. എങ്ങനെയാണ് ഇവയെ നമ്മൾ ഉച്ചരിക്കുന്നത്? നമ്മൾ ഇവയെ സെപ്പറേറ്റ് ആക്കും. നമ്മൾ പിരിച്ചെഴുതുക എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെ സീൻ എന്ന അക്ഷരത്തെ നമ്മൾ എന്താക്കും? പിരിച്ചെഴുതും. അങ്ങനെ പിരിച്ചെഴുതിയിട്ട് നമ്മൾ എന്താക്കും? അതില് മദ്ദുണ്ടോ, എന്താണ് ഗുന്നയുണ്ടോ എന്നൊക്കെ നമ്മൾ നോക്കും. അപ്പൊ സീൻ എന്ന അക്ഷരത്തെ നമുക്ക് എഴുതാം. സെപ്പറേറ്റ് ആക്കി നമ്മൾ എഴുതാണ് സീൻ. ഇങ്ങനെയാണ് നമുക്ക് കിട്ടുക. കണ്ട, യാ എന്ന മദ്ദക്ഷരത്തിന് ശേഷം ആര് വന്നിട്ടുണ്ട്? സുക്കൂൻ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ നേരത്തെ പഠിച്ചു, മദ്ദക്ഷരങ്ങൾക്ക് ശേഷം സുക്കൂൻ അല്ലെങ്കിൽ ശദ്ദ വരിക. അങ്ങനെ വരുമ്പോ ഇവിടെ 6 ഹറക്കാത്തുകൾ ഉച്ചരിക്കേണ്ട സമയം ദൈർഘ്യം കൊടുക്കല് ലാസിമാണ്, അനിവാര്യമാണ്. അപ്പൊ നമ്മൾ ഇതെങ്ങനെയാണ് ഉച്ചരിക്കുക? സീൻ, യാസീൻ, യാസീൻ. രണ്ടാമത്തെ ആളാരാ? നൂൻ. നമ്മൾ എങ്ങനെ എഴുതും? നൂൻ. മദ്ദക്ഷരമായ വാ, വാക്ക് ശേഷം ആര് വന്നിട്ടുണ്ട്? സുക്കൂൻ വന്നിട്ടുണ്ട്. അവിടെയും അപ്പോൾ 6 ഹറക്കാത്തുകൾ ഉച്ചരിക്കേണ്ട സമയം ദൈർഘ്യം കൊടുക്കൽ നിർബന്ധമാണ്. നൂൻ. മൂന്നാമത്തെ ആള് ഖാഫ്. നമ്മളെങ്ങനെ എഴുതും? ഖാഫ്. ഇങ്ങനെയാണ് എഴുതുക. മദ്ദക്ഷരമായ അലിഫിന് ശേഷം ഫ എന്ന അക്ഷരത്തിന് സുക്കൂൻ വന്നു. 6 ഹറക്കാത്തുകൾ, 6 കൗണ്ട്സ് വരെ നമ്മൾ ദൈർഘ്യം കൊടുക്കൽ നിർബന്ധമാണ്. ഇങ്ങനെ ഓരോ അക്ഷരങ്ങളെയും നമ്മൾ ഇതുപോലെ പിരിച്ചെഴുതി കഴിഞ്ഞാൽ, സെപ്പറേറ്റ് ആക്കി കഴിഞ്ഞാൽ നമുക്കിതുപോലെ മദ്ദക്ഷരത്തിന് ശേഷം ഒരു സുക്കൂൻ കാണാം. അപ്പൊ നമ്മൾ അവിടെയൊക്കെ മദ്ദുൽ ലാസിം എന്ന നിയമം നിർബന്ധമാക്കണം. അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ചത് മദ്ദുൽ ലാസിമിനെ കുറിച്ചിട്ടാണ്. അതായത് അസാധാരണ ദൈർഘ്യത്തിന് 2 കാരണങ്ങളാണുള്ളത്. ഒന്ന്, മദ്ദക്ഷരങ്ങൾക്ക് ശേഷം ഹംസ വരിക. അതാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയത്. ഇന്ന് നമ്മൾ പഠിച്ചത് രണ്ടാമത്തെ കാരണമാണ്, അതായത് മദ്ദക്ഷരങ്ങൾക്ക് ശേഷം സുക്കൂൻ അല്ലെങ്കിൽ ഷദ്ദ് വരിക. അങ്ങനെ മദ്ദക്ഷരങ്ങൾക്ക് ശേഷം സുക്കൂനോ ഷദ്ദോ നമ്മൾ കാണുമ്പോൾ അവിടെ 6 ഹറക്കാത്തുകൾ, അതായത് 6 കൗണ്ട്സ് വരെ ദൈർഘ്യം കൊടുക്കുക എന്നുള്ളത് നിർബന്ധമാകുന്നു, ലാസിമാകുന്നു. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.